തീരത്തടുക്കുന്ന കപ്പലുകൾ എന്നും കാഴ്ചക്കാർക്ക് കൗതുകമാണ്. എന്നാൽ കഴിഞ്ഞ 3 ആഴ്ചകൾക്കുള്ളിൽ തീരം തൊടാതെ തകർന്നടിഞ്ഞത് രണ്ട് കപ്പൽ ഭീമന്മാർ. അടുത്തൊന്നും കേട്ടുകേൾവി പോലുമില്ലാത്ത തരം ദുരന്തങ്ങൾ ആസൂത്രിതമാണോ എന്ന സംശയം ജനങ്ങൾക്കിടയിൽ ചോദ്യചിഹ്നമായി മാറുന്നു. ലോകത്താകമാനം പ്രശംസ ഏറ്റുവാങ്ങിയ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സമാനതകളില്ലാത്ത നേട്ടമാണോ ഇതിന് പിന്നിലെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എത്രയോ കാലങ്ങളായി കേരളത്തിലേക്കെത്തുന്ന കപ്പലുകൾ ഇത്രയും നാൾ സംഭവിക്കാത്ത വലിയൊരു ദുരന്തമാണ് ഇടക്കാലമായി സംഭവിച്ചിരിക്കുന്നത്. 2 ആഴ്ചകൾക്ക് മുൻപ് കൊച്ചി തീരത്തിനടുത്തും ഇന്നലെ കണ്ണൂർ തീരത്തിന് 84 നോട്ടിക്കൽ മൈൽ അകലത്തിലുമാണ് കപ്പൽ സ്ഫോടനം നടന്നത്. ആദ്യ കപ്പൽ അപകടത്തിൽപ്പെട്ട ആഴ്ചകളായിട്ടും ഇതിനു പിന്നിലെ യഥാർത്ഥ കാരണം നാളിതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. ആഴ്ചകൾക്കിപ്പുറം മറ്റൊരു അപകടം കൂടി സംഭവിച്ചിരിക്കുന്നു. ഇപ്പോഴും പേടിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോഴും ഇതിനു പിന്നിൽ മികച്ചൊരു ആസൂത്രണം നടക്കുന്നു എന്ന സംശയം ഉയർന്നു തന്നെ നിൽക്കുകയാണ്. കൃത്യമായ അജണ്ട മുന്നിൽ വെച്ച് പ്രവർത്തിക്കുന്ന ഒരു ലോബി ഈ കപ്പൽ അപകടങ്ങൾക്ക് പിന്നിൽ എന്തായാലും ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. ലോകശ്രദ്ധ ആർജിച്ച വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ കഴിഞ്ഞതിനു ശേഷം മാത്രമാണ് ഈ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രഹേളികയെ തകർക്കുവാനുള്ള ശ്രമമാണോ ഇതിനു പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.